അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഗെയിമിലുള്ള എല്ലാ ചീറ്റ് കോഡ്സും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോകളൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യമൊക്കെ ചെയ്തേക്കാൻ തൊട്ട് ബെല്ലൈക്കൻ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഫസ്റ്റ് നമുക്ക് ബസ്സിൻ്റെ ചീറ്റ് കോഡിൽ നിന്ന് തുടങ്ങാം. അൻപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് കാലൊക്കെ അടിച്ച് നമ്മളെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് നമുക്ക് കിട്ടും. അടുത്ത നമ്മൾ ഈ ഒരു ഒരു ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എൺപത്തി മൂന്ന് എഴുപത് അടിച്ച് കഴിയുമ്പോൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡും കാണൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കുറേ ചീറ്റ് കോഡ്സ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് കുറേ കൂട്ടർക്കൊന്നും ഇങ്ങനത്തെ പുതിയ നമ്മളെ പുതിയതായിട്ട് നമ്മൾ അപ്ഡേറ്റ് വന്ന കുറേ ചീറ്റ് കോഡ്സും പഴയ ചീറ്റ് കോഡ്സ് പോലും അറിഞ്ഞൂടെ ഇപ്പോഴും കുറേ കൂട്ടുകാർക്ക്. അപ്പം അതൊക്കെ നിങ്ങൾക്കിപ്പോൾ ആ ചീറ്റ് കോഡ്സ് എല്ലാം വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, നിങ്ങൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഇതിലുള്ള പഴയത് പഴയ ഏറ്റവും പഴയ ചീറ്റ് കോഡ്സ് പിന്നെ ന്യൂ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാ കൂട്ടുകാരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇതാണ് നമ്മളെ ബൊലേറോ ചീറ്റ് കോഡ്. എല്ലാവർക്കും അറിയുന്ന ഒരു ചീറ്റ് കോഡ് തന്നെ മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം. പിന്നെ നമ്മളെ ജെറ്റ് പാക്ക്, പിന്നെ മിനി ജെറ്റ് പാക്ക്, അങ്ങനെ കുറേ ചീറ്റ് കോഡ്സൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ തന്നെ പുതിയതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ജെ സി ബിയിലെ ചീറ്റ് കോഡും അറുപത്താറ് എഴുപത്തേഴാണ് നമ്മൾ ജെ സി ബിയിലെ ചീറ്റ് കോഡ്. അപ്പോൾ ഈ ഒരു ജെ സി ബിയുടെ അപ്ഡേറ്റ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മൾ യൂട്യൂബ് ചാനൽ പോയി കാണാൻ കേസ്, അതിൽ ഇട്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ. അപ്പോൾ എം എൺപത്തെട്ട് എൺപത് അടിച്ച് നമ്മൾ ഈ ഒരു ഹമ്മർ കാറുകളൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ഹമ്മർ കാറിൻ്റെ ചീറ്റ് കോഡൊന്നും കുറേ കൂട്ടർക്ക് ഇതുവരെയ്ക്കും അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇതിൽ കുറച്ച് ഇനി വരാൻ പോണ അപ്ഡേറ്റിനെ കുറിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം മാക്സിമം ഒന്നും ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടും കാലൊക്കെ ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ മിലിറ്ററി ടാങ്കറൊക്കെ ഇതിലുണ്ട്. നമ്മൾ നാൽപ്പത് നാൽപ്പതാണ് മിലിറ്ററി ടാങ്കറിൻ്റെ ഇത്. പിന്നെ ഇരുപത് ഇരുപത് അടിച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്ന നമ്മളെ കാർ നമുക്ക് കിട്ടും. അങ്ങനെ കുറേ ഐറ്റംസും കാലൊക്കെ ഇതിലുണ്ട്. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് അടിച്ച് കഴിഞ്ഞാൽ ട്രക്കും കാലൊക്കെ കിട്ടും. പിന്നെ നമ്മളെ ട്രെയിലർ ട്രക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ ആഡ് ചെയ്ത് പന്ത്രണ്ട് പന്ത്രണ്ട് അടിച്ച് കഴിഞ്ഞാൽ ട്രെയിലർ ട്രക്കും കാലൊക്കെ കിട്ടും. കണ്ടാ നമ്മളെ ടൈ ട്രെയിലർ വെച്ചിട്ടുള്ള ട്രക്ക് നമുക്ക് കാറൊക്കെ ലോഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി നമ്മളെ ട്രെയിനുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ട്രക്ക് നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മൾ അറുപത് അല്ല അറുപതല്ല അറുപത് ആറും കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫയർ എഞ്ചിൻ കിട്ടും. അങ്ങനെ ഇഷ്ടം പോലെ ചീറ്റ് കോഡ് നമ്മൾ ഈ ഒരു ഗെയിമിൽ തന്നെ ഉണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ എല്ലാ കൂട്ടുകാരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ മുഴുവനായിട്ട് തന്നെ കണ്ടാലേ നിങ്ങൾക്കും നമ്മളെ ഈ ഒരു ഗെയിമിലുള്ള ചീറ്റ് കോഡ്സ് എല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസ്. ഗൈസ്, അപ്പോൾ ഇന്നലത്തെ നമ്മൾ വീഡിയോ ആയിട്ട് കുറേ കൂട്ടർ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ മിലിറ്ററി ബേസ് അല്ല, അത് നമ്മളൊരു ഫയലാണ് ഗൈസ്. ഫയൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ഫയലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു ഫയൽ അതിപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോ അതിൽ കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ആ വീഡിയോ ഞാൻ എടുത്തിട്ടിരുന്നു. നമ്മൾ ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഫുൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു വീഡിയോ ഗാലറി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്തില്ലെന്ന് മനസ്സിലായി. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഞാൻ പിന്നെ ഇതും അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രം. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മിലിറ്ററി ബേസ് കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് ടാങ്കർ നിങ്ങൾ വിളിച്ചിട്ടാൽ നാൽപ്പത് നാൽപ്പത് അടിച്ചിട്ട് കുറച്ച് ടാങ്കറുകളൊക്കെ വിളിച്ചിട്ടാൽ മതി. അപ്പം നമ്മൾ ഒറിജിനലായിട്ടുള്ള മിലിറ്ററി ബേസ് പണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒറിജിനൽ മിലിറ്ററി ബേസ് പറഞ്ഞതിനെ കുറിച്ചിട്ട് പണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസും കാര്യങ്ങളൊക്കെ വരും, പിന്നെ അതിൻ്റെ മുമ്പിൽ കുറച്ച് മിലിറ്ററി സോൾജേഴ്സും കാര്യങ്ങളൊക്കെ നിൽക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തന്നെ പിന്നെ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ കുറേ നമ്മളെ മിലിറ്ററി ജീപ്പ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അപ്പം എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മിലിറ്ററി ബേസിൻ്റെ കൂട്ടത്തായിരിക്കും നമ്മളെ ഒരു മിലിറ്ററി ജീപ്പ് വരാം, അല്ലെങ്കിൽ നമ്മളെ ഒരു മിലിറ്ററി ജീപ്പ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊണ്ടുവരാനായിട്ട് ഡെവലപ്പേഴ്സ് ശ്രമിക്കും. ഓക്കെ, അപ്പം ഈ ഒരു ചീറ്റ് കോഡ് എല്ലാ കൂട്ടരും എല്ലാം കാണുന്നു കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം പിന്നെ നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസ് വരുമോ എന്നുള്ളതിനൊരു ഇപ്പം കിട്ടിയ റൂമർ അനുസരിച്ച് മിലിറ്ററി ബേസ് വരുമെന്നുള്ളതിനൊരു സെവൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസ് നമ്മളെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി തേർട്ടി പെർസെൻറ്റേജ് ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് വലിയ ഉറപ്പില്ല. നമ്മളെ ഡെവലപ്പർ പറഞ്ഞൊരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരുമെന്ന് വെച്ചാൽ എന്നാലും ഈ ഒരു വർക്ക് നല്ല കഴിയുകയാണെങ്കിൽ നല്ല ടൈം എടുക്കും. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടൊരു കാര്യമുണ്ട്, നമ്മളെ ഒരു മിലിറ്ററി ബേസ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ വന്നെന്നുള്ളൊരു വീഡിയോ ഒക്കെ നിങ്ങൾ ഫേക്കായിട്ട് കുറേ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതൊന്നും ഒറിജിനല്ല, ഇതുവരെയ്ക്കും നമ്മളെ ഗെയിമിലോട്ട് ആ ഒരു മിലിറ്ററി ബേസൊന്നും വന്നിട്ടില്ല. ഓക്കെ, പിന്നെ കുറേ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ കുറേ ഫേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് ആ ഒരു വീഡിയോസ് എല്ലാം ഫേക്കാണ്. അതൊന്നും കാണിച്ചത് അതിൽ കാണിക്കണമെന്ന് നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എടുക്കാൻ പറ്റില്ല. പക്ഷേ ചിലതുണ്ട്, ചില മോഡ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എടുക്കാം. അപ്പം മോഡ് വെച്ചിട്ട് എടുക്കണം, നമുക്ക് എന്തായാലും റിവീൽ ചെയ്യാൻ പറ്റൂല ഗൈസ്. അതൊരു നമ്മളെ ഇത് ഇഷ്യൂ ആണ്, നമ്മളെ ചാനലിന് ചെറിയ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മോഡ് വെച്ചിട്ടുള്ളത് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ഈ ഒരു ഗെയിമിൽ അപ്ഡേറ്റഡ് പറഞ്ഞ എല്ലാം എനിക്ക് റിവീൽ ചെയ്യാം, അതിനൊരു ഇഷ്യൂ ഇല്ല. നമ്മൾ മോഡ് വെച്ചിട്ടുള്ള നമ്മളെ ചാനൽ ഒഫൻസ് ആണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ നമ്മളെ ഡെവലപ്പർ അയച്ചു തരണതെല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, വീഡിയോസ് ചെയ്യാനും നമുക്ക് വേണ്ടിയിട്ടുള്ള. ഇത് പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ തന്നെ ബാനാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാറില്ല. എന്തായാലും കൂടുതലും നമ്മൾ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൻ്റെ അപ്ഡേറ്റ് വീഡിയോസും പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ആയിട്ട് ഇൻസ്പയർ ആക്കിയിട്ട് കുറച്ച് copy Indian bike three D games ഇറക്കിയിട്ടുണ്ട്. അങ്ങ് അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഈ ഒരു ചാനൽ കൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ഞാൻ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. പിന്നെ നിങ്ങൾക്ക് ഏത് ഗെയിമൊക്കെയാണ് ഈ ഒരു നമ്മളെ ഈ ഒരു ചാനലിൽ കളിക്കാനുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിമുകളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഗെയിമും ഇതിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഗെയിമും ഞാൻ ഈ ഒരു ചാനലിലൂടെ തന്നെ കളിച്ച് ട്രൈ ചെയ്ത് കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരാൾ ഫ്രീ ഫയറിൻ്റെ ഫ്രീ ഫയർ കളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഫ്രീ ഫയർ ആണെങ്കിൽ ഫ്രീ ഫയർ ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു ദിവസം കളിച്ച് കാണിച്ചു തരാം. ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ലൈവ് തന്നെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഫ്രീ ഫയർ ലൈവ് തന്നെ ഇട്ട് നിങ്ങൾക്ക് കളിച്ച് കാണിച്ചു തരാം. അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ട് കളിച്ചൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതും കളൊക്കെ ഞാൻ ഇട്ടില്ല. എനിക്ക് പഴയതായിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് ഞാൻ പോയത് കാരണം ഞാൻ ഇപ്പോൾ കളിക്കാറില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ ഒരു ഗെയിമൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, എൻ്റെ വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വിളിച്ച എല്ലാ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത് നമുക്ക് വേറെ കുറച്ച് മോൺസ്റ്ററിൻ്റെ ചീറ്റ് കോഡിലേക്ക് പോകാം, മോൺസ്റ്റർ ട്രക്കിൻ്റെ ചീറ്റ് കോഡിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ ഒരു മോൺസ്റ്റർ ട്രക്ക് അടിപൊളി കുറേ മോൺസ്റ്റർ ട്രക്കും കണക്ക് ഈ ഒരു ഗെയിമിൽ തന്നെ ഇതാ എങ്ങോട്ടൊക്കെ പറന്നു പോയി ഗൈസ്, ഒരു വണ്ടി എങ്ങോട്ടൊക്കെ പറന്നു പോയി. അപ്പോൾ അതാ പോലീസിൻ്റെ മിലിറ്ററി മിലിറ്ററി സോറി നമ്മൾ പോലീസിൻ്റെ മോൺസ്റ്റർ ട്രക്കും കണക്കില്ല. ഓ പുറത്തോട്ട് തന്നെ വന്നു വരുന്നു. ആ പിന്നെ ഗൈസ് നമ്മളെ സ്കൂള് വരുമെന്ന് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമുണ്ട്. നമ്മളെ സ്കൂള് ഗൈസ്, അപ്പോൾ ഈ സ്കൂള് വരാൻ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാൻസ് ഉണ്ടെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം പറയണത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സ്കൂള് വരുമോ ഇല്ലേ എന്നതിനെ കുറിച്ചിട്ടൊന്നും ഇതുവരെയ്ക്കും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം സ്കൂൾ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരാം. അതിനോട് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ മറക്കാതെ എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പം പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു അപ്ഡേറ്റ് വരാനായിട്ട് ഇവിടെ വലിയൊരു അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാനായിട്ട് പോകണം. ഇത് ചിലപ്പോൾ നമ്മളെ പ്ലഗിങ് ആപ്പിലോട്ട് വലിയൊരു അപ്ഡേറ്റ് വരാം, അല്ലെങ്കിൽ ആ ഒരു അപ്ഡേറ്റ് നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിമിലോട്ട് ആ ഒരു വലിയൊരു അപ്ഡേറ്റ് വരാം. അപ്പോൾ ആ ഒരു ഏറ്റവും വലിയൊരു ഇതുവരെയ്ക്ക് കണ്ട ഏറ്റവും വലിയൊരു അപ്ഡേറ്റാണ് വരാനായിട്ട് പോണത്. ആ ഒരു ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് എപ്പോഴാണ് വരണേന്ന് ഇതുവരെയ്ക്കും നമുക്ക് ഡെവലപ്പേഴ്സ് ഒരു റൂമറും തന്നിട്ടില്ല. ഡെവലപ്പേഴ്സ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ഈ ഒരു ഗെയിമിനെ തന്നെ വിറപ്പിച്ചൊരു കിണ്ണം കാച്ച അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോണെന്ന് നമ്മളെ ഡെവലപ്പേഴ്സ് റൂമർ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. ഇതുവരെയ്ക്കും ആ ഒരു അപ്ഡേറ്റ് കൺഫേം ആണോ എന്നൊന്നും ഇതുവരെയ്ക്കും നമുക്ക് റിവീൽ പോലും ആയിട്ടില്ല. ഓക്കെ, അപ്പം ഇനി നമുക്ക് നേരെ നമ്മളെ ഈ ഒരു ഇത്രയും ചീറ്റ് കോഡ്സ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി നേരെ പ്ലഗിങ്ങിൻ്റെ ഓപ്ഷനിലെ കുറച്ച് ചീറ്റ് കോഡ്സ് എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പ്ലഗിങ് ആപ്പിലോട്ട് പോവാം. പ്ലഗിങ് ആപ്പിൽ ഇത് ഇവിടെ കുറച്ച് കാർസ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ചീറ്റ് കോഡ് ഉണ്ടെങ്കിൽ ഇവിടെ കാർസ് തപ്പിക്കഴിഞ്ഞാൽ കാർസ് കിട്ടും, ബൈക്ക് എടുത്ത് കഴിഞ്ഞാൽ ബൈക്സ് കിട്ടും. അവിടെ നമ്മളെ വെഹിക്കിൾസിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കുറേ ഉണ്ട്. നമ്മളെ കെ ജി എഫ് ബൈക്കുണ്ട്, പിന്നെ Lamborghini Taurus, Omni van, Swift car, പിന്നെ ട്രാക്ടർ, പിന്നെ ആനിമൽസിൽ പോയി കഴിഞ്ഞാൽ monster man, snake monster, eagle monster, elephant, പിന്നെ നമ്മളെ ബഫല്ലോ, ലയൺ, അങ്ങനത്തെ കുറേ ആനിമൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതാ പുതിയതായിട്ട് വന്നൊരു ഫീച്ചറാണ്. അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ പോയി അപ്ഡേറ്റ് ചെയ്യുക. ഒരു ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട്. അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ പോയി ചെയ്യാം.
അപ്പോൾ നമ്മളിവിടെ ലയണങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നേരെ ലയണൊന്ന് സെലക്ട് ചെയ്ത് നേരെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് വരാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് വന്നതിന് ശേഷം നേരെ നിങ്ങളിവിടെ പ്ലേയിങ് കളൊക്കെ കൊടുക്കുക. പ്ലേ എല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളെ പ്ലഗിങ് ആപ്പിൽ നെറ്റ് ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ നെറ്റ് ഒന്ന് ഓൺ ചെയ്ത് ഇൻസ്റ്റാൾ കൊടുത്താൽ മതി. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഒരു ടൈമർ പോകും. ടൈമറിനൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നേരെ ഒന്ന് എടുത്ത് വെച്ച് കളിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമാണ്, ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു തന്നെന്ന് മാത്രം. ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കുക. അവിടെ അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അതൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ നെറ്റ് ഓഫ് ചെയ്തിട്ട് നെറ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.